നമസ്കാരം. ഇത് തെക്കേ അമേരിക്കയിലെ പ്രധാന രാജ്യമായ പെറുവിലെ ഒരു സിറ്റിയാണ് പൂനോ city. പൂനോ പ്രവിശ്യയുടെ തലസ്ഥാനമാണ് പൂനോ city. ഇതൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആകാൻ പ്രധാന കാരണം ഇതിനോട് ചേർന്ന് കിടക്കുന്ന ടിറ്റിക്കാക്ക ലേക്കാണ്. ആ ടിറ്റിക്കാക്ക ലേക്കിലേക്കാണ് ഇന്നത്തെ യാത്ര. മാച്ചുപിച്ചുവിലെ യാത്ര കഴിഞ്ഞ് നമ്മൾ പൂനോ സിറ്റിയിലെത്തിയിരിക്കുകയാണ്. ടിറ്റിക്കാക്ക ലേക്കിന്റെ പ്രത്യേകത, ഈ തടാകം ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നാവിഗബിൾ, അതായത് boat ഓടിക്കാൻ പറ്റിയ തടാകമാണെന്നാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പാങ്ങോങ് ലേക്ക് ഏകദേശം ഇതിനെക്കഴിഞ്ഞും കൂടുതൽ. ടിറ്റിക്കാക്ക ലേക്ക് 3800 മീറ്റർ ഉയരത്തിലാണ്. പാങ്ങോങ് ലേക്ക് 4500-ഓളം മീറ്റർ ഉയരത്തിലാണ്. അവിടെയും boat ഓടിക്കാൻ പറ്റും. പക്ഷെ ഉദ്ദേശിക്കുന്നത് വർഷത്തിലെല്ലാ സമയവും boat ഓടിക്കാൻ പറ്റിയതെന്നാണ്. പാങ്ങോങ് ലേക്ക് നമുക്ക് സമ്മർ സീസണിൽ മാത്രമേ പറ്റുള്ളൂ, അതായത് May, June, July, August, maximum September. Titicaca lake നമ്മൾ പറഞ്ഞല്ലോ ഏകദേശം 3800 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് 8400 സ്ക്വയർ കിലോമീറ്ററാണ്. അതായത് പാലക്കാട്, മലപ്പുറം ജില്ല കൂടുന്ന അത്രയും തന്നെ ഉണ്ടാവും. 1668-ൽ, അതായത് 17-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തന്നെ ഇവിടെ ഈ city നിലവിൽ വന്നിരുന്നു. പിന്നെ ഈ ഇതുപോലെയുള്ള ഇൻഡിജിനസ് പീപ്പിൾ, തദ്ദേശീയരായ ആൾക്കാർ ഇവിടെ വന്ന് ഇതൊരു അങ്ങനെ ഒരു സംസ്കാരം വളരുകയാണ് ഉണ്ടായത്. ഇതിലെ ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ടിറ്റിക്കാക്ക ലേക്കിന്റെ ഉള്ളിലുള്ള ഒരു പ്രത്യേക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ദ്വീപുകളാണ്. 40ഓളം ദ്വീപുകൾ ഇതിനുള്ളിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഐലൻഡ്സ് കൃത്യമായി നിർമ്മിച്ചത് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ദുബായിലും അതുപോലെയുള്ള മറ്റ് രാജ്യങ്ങളിലൊക്കെ കടൽ നികത്തിയിട്ട് വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കിയതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇത് അതേപോലെയല്ല, ഇത് floating ആണ്, ഒഴുകി നടക്കുന്ന തരം ദ്വീപുകളാണ്. അതെങ്ങനെയാണ്? ചെറിയ ചെറിയ ദ്വീപുകളാണ്. അതുണ്ടാക്കുന്നത് ഒരു തരം ടൊട്ടോറ റീഡ്സ്, അങ്ങനെ ഒരു തരം പുല്ലിൻ്റെ തണ്ട് ഉപയോഗിച്ച് കൂട്ടിക്കെട്ടി ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക ദ്വീപാണിത്. ആർട്ടിഫിഷ്യലായിട്ട് തണ്ട് കൂട്ടിക്കെട്ടി ബ്ലോക്കുകളാക്കും. അത് ബ്ലോക്കുകളെല്ലാം ഒന്നിച്ചുണ്ടാക്കിയിട്ട് ഒരു തട്ട് പോലെ, ഒരു മെത്ത പോലെ ഉണ്ടാക്കും. അങ്ങനെയാണ് നിർമ്മിക്കുന്നത്. അത് നിർമ്മിക്കുന്നതിനെക്കുറിച്ചൊക്കെ അവർ വിശദീകരിക്കുന്നുണ്ട് ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട്. ഇത് ലേക്കിൽ കൂടിയുള്ള ഒരു യാത്രയാണ്. ബോട്ടിൻ്റെ മേലെയുള്ള ഒരു ചിത്രീകരണമാണിത്. അതുപോലെ കപ്പിൾസൊക്കെ ധാരാളമുണ്ട്. ഇതിനുള്ളിൽ തന്നെ താമസം സൗകര്യം ഏർപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾ ആദ്യം ബുക്ക് ചെയ്തത് ഇതിൻ്റെ ലേക്കിൻ്റെ ഉള്ളിൽ. ഇത് ഇവരുടെ ആ ഒരു ഏരിയയിലേക്ക് കിടക്കുമ്പോഴുള്ള കൊടുക്കുന്ന ഒരു ടോളാണ് കേട്ടോ. പരിമിതമായ സൗകര്യങ്ങളിൽ ഹോട്ടലുകൾ പോലെ നടത്തുന്നുണ്ട്. അങ്ങോട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം. ഞങ്ങൾ ബുക്ക് ചെയ്ത് ആദ്യം അങ്ങോട്ടാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വന്ന് ലോക്കായി പോകുമെന്നുള്ളത് പേടിച്ചിട്ട് നമ്മളത് ക്യാൻസൽ ചെയ്ത് പൂനോ സിറ്റിയിൽ താമസിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം നമ്മളൊരു trip, one day trip എന്ന് പറഞ്ഞാൽ രാവിലെ വന്നാൽ ഉച്ചയാകുമ്പോൾ തിരിച്ച് നമ്മൾ ഹോട്ടലിലെത്തുന്ന രീതിയിലുള്ള ഒരു പാക്കേജാണ്. ഇതിവിടുത്തെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആഘോഷമാണ് കേട്ടോ. ഇതുപോലൊരു boat യാത്ര ചെയ്യാം, അഡീഷണൽ ചാർജ് കൊടുക്കണമെന്ന് മാത്രം. അത് ഈ ദ്വീപിലുള്ള ആൾക്കാർക്കൊക്കെ ഒരു വരുമാനമാണ്. പൂനോ സിറ്റിയും ടിറ്റിക്കാക്ക ലേക്കും സ്ഥിതി ചെയ്യുന്നത് ആൻഡസ് പർവ്വതനിരകളുടെ മുകളിലാണ് കേട്ടോ. പറഞ്ഞല്ലോ, 3800 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ആൻഡസ് പർവ്വതം എന്ന് പറയുമ്പം ലോകത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ പർവ്വതമാണ്. ഏകദേശം 9000 കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്നതും സൗത്ത് അമേരിക്കയുടെ പ്രധാന രാജ്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നതാണ്. 1986 വരെ ഇവരുടെ ഈ ദ്വീപുകളൊക്കെ ഈ ടിറ്റിക്കാക്ക ഐലൻഡിൻ്റെ ഉള്ളിലേക്കായിരുന്നു. ഏകദേശം 10-14 കിലോമീറ്റർ യാത്ര ചെയ്താൽ മാത്രമേ ഇവരുടെ ഈ ദ്വീപുകളിലേക്ക് എത്താൻ പറ്റിയിരുന്നുള്ളൂ. അപ്പോൾ ടൂറിസ്റ്റുകൾക്കൊക്കെ എത്താനും ഒക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇത്രയും ദൂരം പോകാനുള്ള ആൾക്കാരുടെ മടിയും സുരക്ഷിതത്വമൊക്കെ ഓർത്ത് ടൂറിസ്റ്റുകളൊന്നും അങ്ങോട്ട് പോകാറില്ല. 1986 കൊടുങ്കാറ്റിൽ ഇവരുടെ ഈ ദ്വീപുകളൊക്കെ ഒരു നാശം സംഭവിച്ചു. പിന്നെ അവർ തീരത്തേക്ക് നിർമ്മിക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് ടൂറിസ്റ്റുകൾ വരാൻ തുടങ്ങിയത് കൂടുതലായിട്ട്.
ഇത് നമ്മുടെ ഗൈഡ് വിശദീകരിക്കുകയാണ് ഇത് ഇവിടെ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നുള്ളത്. ആ ബ്ലോക്കുകളാണ് ചരട് ഉപയോഗിച്ച് കെട്ടി ബ്ലോക്കുകളുണ്ടാവും. അതാ അതിൻ്റെ തണ്ട് കൊണ്ട് ഉണ്ട് ടൊട്ടോറ ൻ്റെ തണ്ടുകളാണത്. അത് എങ്ങനെ നിർമ്മിക്കുന്നതെന്നും അതിൻ്റെ ഹൈറ്റ്, അതിൻ്റെ തിക്നെസ് അളക്കുന്നത് എങ്ങനെയാണെന്നൊക്കെയാണ് കാണിക്കുന്നത്. അടിയിൽ നിന്ന് ദ്രവിച്ചു പോകുമ്പോൾ പുതിയ പുതിയ തണ്ടുകൾ മേലെ ചേർക്കും. അങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവരൊരു പ്രത്യേക രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പരമ്പരാഗതമായ രീതിയിൽ ഉള്ള ജീവിതമാണ്, ലളിതമായ ജീവിതം എന്ന് വേണമെങ്കിൽ പറയാം. മീൻ പിടിക്കുക, ഇതേപോലെ ഉള്ള ഈ ഹാൻഡിക്രാഫ്റ്റ്സ് ഉണ്ടാക്കുക, ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് വിൽക്കുക, പിന്നെ ഇതുപോലെ boat റൈഡ് നടത്തുക, അതൊക്കെ തന്നെയാണ്. പിന്നെ ചില ടൂറിസ്റ്റുകൾ അവർക്ക് ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ചില ഹോട്ടലുകളൊക്കെ ഇതേപോലെ അവിടെ നടത്തുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് പറഞ്ഞല്ലോ താമസിക്കാൻ നമുക്ക്, അതും അവർക്കൊരു വരുമാനമാണ്. ഈ കരയുടെ സൈഡിലേക്ക് അവരുടെ ദ്വീപുകൾ മാറ്റി ഉണ്ടാക്കിയതിന് ശേഷം ടൂറിസം നന്നായിട്ട് ഡെവലപ്പ് ചെയ്തു. ഇവരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ആൾക്കാർ വരാൻ തുടങ്ങി. അങ്ങനെ പ്രധാന ഒരു വരുമാന മാർഗം ഇത് ടൂറിസമായിട്ട് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ട് മറ്റു സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെടുകയും സിറ്റിയായിട്ട് ബന്ധപ്പെടുകയും അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റങ്ങൾ സംഭവിക്കുകയും സാനിറ്റേഷൻ സംവിധാനങ്ങൾ നന്നാവുകയും ചെയ്തു. അങ്ങനെയാണ് ആൾക്കാർ ടൂറിസ്റ്റുകളായിട്ട് ഉള്ളിൽ താമസിക്കാൻ തുടങ്ങിയത്. ഇതൊക്കെ ഇവർ തന്നെ നെയ്തുണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അത് വിൽക്കുക, കുറച്ച് ആൾക്കാരൊക്കെ അത് വാങ്ങിക്കുന്നുണ്ട്, അത് അവർക്കൊരു വരുമാനമാണ്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഡ്രാഗൺ boat റേസിംഗ് നടത്താറുണ്ട് ചില അവസരങ്ങളിൽ ടൂറിസ്റ്റുകൾ കൂടുതലുണ്ടെങ്കിൽ. പൂനോ city ബൊളീവിയയുടെ അതിർത്തിയോട് ചേർന്ന് കിടക്കുന്നതാണ്. അതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്കുള്ള ലേക്കാണ് ടിറ്റിക്കാക്ക ലേക്ക്. ഇത് ബൊളീവിയയ്ക്കും കൂടെ അവകാശപ്പെട്ടതാണ് കേട്ടോ. സാധാരണ ലോകത്തിലെല്ലായിടത്തും അങ്ങനെയാണ്, വെള്ളം എല്ലാവരും ഷെയർ ചെയ്യും. കാരണം അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണല്ലോ. ചില രാജ്യങ്ങൾ പക്ഷേ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാണ്ട് പിടിച്ചു വെക്കുന്നുമുണ്ട്.
Sumita, Ujita islankiwa iskitaki sumita, Tutata rutakawa iskitaki sumita, ayayay waksita iskitaki sumita, ayayay waksita iskitaki sumita.
Video കണ്ടതിന് വളരെ നന്ദി. വീണ്ടും ഇതുപോലെയുള്ള അപൂർവ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.